Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. കുറേ ആൾക്കാർ ലോ ബഡ്ജറ്റിലുള്ള പാർട്ടി വെയർ ബിറ്റുകൾ ചോദിച്ചിരുന്നു. അതിലെ ആദ്യത്തെ മോഡലാണ്, അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒരു ഡിഫറെന്റ് കളർ ചാർട്ടാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കംപ്ലീറ്റ് ലേസ് വർക്കാണ് ഇതിന്റെ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാലാണ് price. One three eight four ആണ് പ്രൈസ് വരുന്നത്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. സ്കാലപ്പിലാണ് അതിന്റെ താഴെ എൻഡ് വരുന്നുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്, വാഷബിൾ ആണ്.
പാൻറ്
ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നുള്ളത്. പാൻറ് തുണി പ്ലെയിൻ ആണ്. ഷോൾ നല്ലൊരു അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് ലേസ് വർക്കുള്ള അടിപൊളി ഷോളാണ്. ബോർഡർ വരുന്നുള്ളത് ലേസ് വർക്കാണ്. അതേപോലെ തന്നെ നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും അതേപോലെ തന്നെ ഷോളും ഒക്കെ ജോർജറ്റിലാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നത്. വൺ ത്രീ എയ്റ്റ് ഫോർ ആണ്. ഡബിൾ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഇതേപോലത്തെ ബിറ്റുകൾ കുറേ ആൾക്കാരായി ചോദിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ് കേട്ടോ. കുറേ ഡാർക്ക് കളറല്ല, ഒരു മീഡിയം ലൈറ്റ് കളർ ചാർട്ടാണ് വരുന്നുള്ളത്. കുറച്ച് ഏജുള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. വാഷബിൾ ആണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു ലേസ് വർക്കാണ് വരുന്നുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളിൽ ലേസ് വർക്ക് ഉണ്ട് കേട്ടോ. നല്ലൊരു പാകിസ്ഥാനി ലേസ് വർക്കും കൂടിയുണ്ട്. ജോർജറ്റിലാണ് ഷോളും വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നുള്ളത്. ഡബിൾ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു കളർ ചാർട്ടാണ്. അത് നല്ല ലൈറ്റ് കളർ ചാർട്ടാണ്. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒരു ഡിഫറെന്റ് ഡിസൈൻ ആണ്. ഇതിന്റെ നെക്ക് വർക്കൊക്കെ വരുന്ന ലേസിലാണ്. അതേപോലെ തന്നെ എൻഡിലും നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇപ്പൊ ലൈറ്റ് കളർ ചാർട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. കണ്ടില്ലേ, ലേസ് വർക്ക് നല്ലൊരു അടിപൊളി ലേസ് വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത്തി നാലാണ്. വൺ ഫോർ എയ്റ്റ് ഫോർ ആണ് പ്രൈസ് വരുന്നത്. ഇതും അതേപോലെ തന്നെ നല്ലൊരു നെക്കിൽ ലേസ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും കൂടിയുണ്ട് കേട്ടോ.
മിറർ
ഇത് ഒറിജിനൽ മിറർ ആണ്. അതായത് പോളി മിറർ അല്ല, പ്ലാസ്റ്റിക് മിറർ അല്ല, ഒറിജിനൽ മിറർ മിറർ വർക്കാണ്. താഴെ എൻഡിലുള്ള ഡിസൈൻ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ എൻഡിലൊരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ. ഡബിൾ എക്സ് ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്.
മസ്ലിനാ തോന്നുന്നു അല്ലേ ഇത്?
അല്ല, ഇത് ക്രേപ്പാണ്. ക്രേപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇതിന്റെ എൻഡിൽ വരുന്ന ലേസ് വർക്കാണ്. ക്രേപ്പ് മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ.
ആയിരത്തി നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
Next colour.
Next colour sorry next colour ഇതിന്റെ സ്ലീവിന് ഒരു സെപ്പറേറ്റ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവിന്റെ എൻഡിലുള്ള ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ്. അതേപോലെ തന്നെ ബോഡി കളറും ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ലേസാണ് ഇതിന്റെ നെക്കിൽ വരുന്നുള്ളത്. അതേപോലെ തന്നെ നെക്കിൽ ഒരു മിറർ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി മിറർ വർക്കാണ്. താഴെ എൻഡിലുള്ള ലേസ് വർക്ക് നല്ല സൂപ്പറാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നത്. ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. ഷോളിന്റെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് മാത്രമേ ലേസ് വർക്ക് ഉള്ളൂ കേട്ടോ. ആയിരത്തി നാനൂറ്റി എൺപത്തി നാലാണ് വൺ ഫോർ എയ്റ്റ് ഫോർ ആണ് പ്രൈസ് വരുന്നത്. ക്രേപ്പ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. വാഷബിൾ ആണ്. പക്ഷെ വാഷ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, മിറർ സൂക്ഷിക്കണം കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ഷോളാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഒരു ചെറിയ ലൈറ്റ് കോഫി ബ്രൗൺ കളർ പോലത്തെ കളറാണ്. നല്ലൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ലേസ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് നമുക്ക് ഒരു ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ തന്നെ ഇതിലുണ്ട്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും അതേപോലെ തന്നെ നല്ലൊരു ലേസ് വർക്ക് ഉണ്ട് ഷോളിലും. ഷോൾ നല്ലൊരു ഡിസൈനാണ് കേട്ടോ. നല്ല നീളമുള്ള ഷോളാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടാണ് price. One four four eight ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്, ജോർജറ്റാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു എല്ലാം വീനക്കാണ്.
എല്ലാം വീനക്കാണ്.
അതായത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് വീനക്ക്. താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് അല്ലേ? അടിപൊളി ഷോളാണ്. നല്ലൊരു ഡിസൈനാണ് ഷോൾ വരുന്നുള്ളത്. അതായത് ഈ നമ്മുടെ ബോഡിനേക്കാളും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനാണ്. പക്ഷെ അത് ആ ബോഡീന്റെ വർക്ക് ഇവിടെയും കൂടി ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടാണ് പ്രൈസ് വരുന്നത്. വൺ ഫോർ ഫോർ എയ്റ്റ് ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതൊക്കെ വീനെക്കാണ് വരുന്നുള്ളത്, കണ്ടില്ലേ?
നല്ല വീതിയുണ്ടല്ലേ തുണി?
നല്ല വീതിയാണ് തുണി. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം ഡബിൾ എക്സ് എൽ ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ല കളർ ചാർട്ടാണ്. രണ്ട് നല്ല കളറാണ് അതിലുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടുത്ത വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന്റെ മസ്ലിനാണ്.
നമ്മൾ കാണിച്ചത് വേറെ കളേഴ്സ് കാണിച്ചു.
ആ അതെ, ഇത് നിങ്ങളെ കാണിച്ചിരുന്നു. പക്ഷെ ഇതിന്റെ വേറെ കളേഴ്സാണ്. ഈ രണ്ട് കളേഴ്സ് ബാക്കിയായതാണെന്ന് കണ്ടില്ലേ?
കളേഴ്സാണ്. മൂന്നാ.
രണ്ടോ മൂന്നോ എന്തോ കളേഴ്സ് ബാക്കിയുണ്ട്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് ഇത്. ഇതിന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കാരണം ഇതിന്റെ മുമ്പ് കാണിച്ച് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായി.
അതെ അതെ, അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ട്.
ഇത് ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്കാണ്. അതേപോലെ തന്നെ ഇവിടെയും എംബ്രോയിഡറി ത്രെഡ് വർക്കും കൂടി ഇവിടെയും കൂടിയുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു ത്രിപിൾ എക്സൽ വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. മസ്ലിനാണ് വരുന്നത്. മസ്ലിൻ കോട്ടൺ ആണ് തുണി വരുന്ന. മസ്ലിൻ കോട്ടൺ ആണ്. ഇതും മസ്ലിൻ ആണ്. ഷോള് നല്ലൊരു അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് ഇതിലേക്കുള്ളത്. മസ്ലിൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. കാരണം കളർ വ്യത്യാസമുണ്ട്. അത് നേവി ബ്ലൂ ആണ്, ഇത് റോയൽ ബ്ലൂ ആണ്. രണ്ട് രണ്ട് കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ എൻഡിൽ നല്ല ഭംഗിയുള്ളൊരു വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളി ത്രെഡ് വർക്കാണ് വരുന്നത്. ത്രിപിൾ എക്സൽ വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇത് അന്ന് വീഡിയോ ഇട്ട ഉടനെ എല്ലാ കളേഴ്സും സോൾഡ് ഔട്ട് ആയതാണ്.
അന്ന് കിട്ടാത്തവർ കുറേ ആൾക്കാരുണ്ട്.
അന്ന് അന്ന് കാണിച്ചത് മുഴുവനും. അതെ, കുറെ ആൾക്കാർ ഇതിനെ വീണ്ടും ചോദിച്ചിട്ടുണ്ട്.
അവർ വേണമെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തോളൂ.
അതെ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഗ്രേ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, ഗ്രേ കളറാണ്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നുള്ളത് അതിന്റെ യോക്കിൽ. അതേപോലെ തന്നെ താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഇത് പ്രിന്റ് അല്ല, വർക്കാണ്. ഇതാണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ഭാഗം പ്ലെയിൻ ആണ്. ഏകദേശം ത്രിപിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള പ്യൂർ മസ്ലിനിൽ വരുന്നുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ആൾക്കാർ, അതായത് വേണ്ടവർ, ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് ലിങ്ക് ഞങ്ങൾക്ക് അയക്കരുത്. സ്ക്രീൻഷോട്ട് മാത്രം എടുത്തിട്ട് അത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ കോൾ ചെയ്യരുത്. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി ഡിസൈനായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.